ഹലോ, അപ്പോൾ ആദ്യത്തേത് ഇതേപോലെ ടേബിൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേബിൾ ഡെക്കറാണ്.
അധികം മെനക്കെടാൻ ഇഷ്ടമില്ലാത്തവർക്ക് തട്ടിക്കൂട്ടായിട്ട് ഡെസ്ക് ഡെക്കറിൽ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. easy ആയിട്ട് ഇങ്ങനത്തെ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടാക്കിയെടുക്കാം. അതും പെട്ടെന്ന് പരിപാടി കഴിയുകയും ചെയ്യും. വരക്കാൻ അറിയില്ല എന്ന് വിചാരിച്ച് ഒരു പ്രശ്നമില്ല. അപ്പൊ ഇതിൽ കാണുന്ന പോലെ ഒരു പേപ്പർ ഇതേപോലെ മുറിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ ഈ വരച്ചോണ്ടിരിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പന്റെ മുഖവും കണ്ണൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ക്രിസ്മസ് അപ്പൂപ്പനെ വരച്ചെടുക്കാം. ഇനി വേണ്ടത് ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പിയാ. റെഡ് പേപ്പർ ഇതേപോലെ വരച്ചിട്ട് മുറിച്ചെടുക്കണം. എന്നിട്ട് ക്രിസ്മസ് അപ്പൂപ്പന്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഒരു വൈറ്റ് പേപ്പറിൽ റൗണ്ട് ആയിട്ട് മുറിച്ചെടുത്തിട്ട് ബോൾ പോലെ മേലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പന് ചിരി ഇല്ലാത്തതുപോലെ തോന്നിയിട്ട് ഞാൻ ജസ്റ്റ് സ്മൈലി ഒന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് പെയിന്റും കൂടി അടിച്ചെടുത്തു. അപ്പൊ
അടുത്തത് വരുന്നത് ഇതേപോലത്തെ ഒരു ഓർണമെന്റാണ്. ഇത് നമുക്ക് ക്രിസ്മസ് ട്രീൻ്റെ മേലെ തൂക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിത് ഡെസ്ക് ഡെക്കറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. വാ, എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം.
ഹലോ, ഇന്ന് ക്രിസ്മസ് ട്രീന്റെ മേലൊക്കെ തൂക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഡെക്കർ ഉണ്ടാക്കിയെടുത്താലോ? അതും വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ബോട്ടിലിന്റെ ക്യാപ്പ് എടുത്തിട്ട് ഞാൻ ഇതാ ഇങ്ങനത്തെ ക്യാപ്പാണ് എടുത്തത്. ഇനി വേണ്ടത് ഇങ്ങനത്തെ നേരെ വരെയുള്ള കാർഡ്ബോർഡ് പീസാണ്. സാധാ കാർഡ്ബോർഡ് പീസിന്റെ ഫസ്റ്റ് ലെയർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ കാർഡ്ബോർഡ് കിട്ടും. ഇനി ഒരു റൗണ്ട് പീസും പിന്നെ ഇതേപോലത്തെ ഒരു പീസും കൂടി മുറിച്ചിട്ട് ക്യാപ്പിന്റെ ഉള്ളിൽ ഒട്ടിച്ചു കൊടുക്കണം. ഇനി അടുത്ത പരിപാടി ഇതേപോലത്തെ പീസൊക്കെ വരച്ചിട്ട് മുറിച്ചെടുക്കണം. വീടും വഴിയും പിന്നെ കുറെ മലകളൊക്കെയാണ്. ഇവിടെ വൈറ്റ്നർ കൊണ്ട് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വൈറ്റ് വരച്ചെടുത്തത്. അപ്പൊ ഇതിന്റെ മെയിൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനിവിടെ വീടും പിന്നെ വീട്ടിലേക്കുള്ള വഴിയും കൂടി പശ വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി മലകളൊക്കെ എവിടെയാണോ വേണ്ടത് അവിടെയൊക്കെ വെച്ചിട്ട് ഏകദേശം ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തത് ബാക്കിൽ ഹാങ് ചെയ്യാനുള്ള കയറ്. ഞാനിവിടെ പഴയ പേപ്പർ ബാഗിന്റെ കൈ ഇങ്ങനെ വെട്ടിയിട്ടാണ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ പരിപാടി.
ഇതേപോലത്തെ വീടില്ലാതെ എന്ത് ഡെക്കറേഷൻ അല്ലേ? അപ്പം അടുത്തതായിട്ട് ഇതേപോലത്തെ വീട് ഉണ്ടാക്കിയെടുക്കാം, അതും ഒരു ഡെസ്ക് ഡെക്കറായിട്ട്. വാ, അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം.
ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതേപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഒരു വീടുണ്ടാക്കിയാലോ? ഏകദേശം ഒരേ സൈസുള്ള നാല് സ്ക്വയർ കാർഡ്ബോർഡ് പീസിൽ മുറിച്ചെടുക്കണം. അതിൽ രണ്ടെണ്ണം മാത്രം ഇതേപോലെ വരുന്ന രീതിക്ക് വേണം കാർഡ്ബോർഡ് മുറിച്ചെടുക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ വേണ്ട ഡെക്കറേഷനിൽ കാർഡ്ബോർഡിന്റെ മേലെ വരച്ചെടുക്കുക. ഞാനിവിടെ വൈറ്റ്നർ ആണ് യൂസ് ചെയ്തത്. വൈറ്റ്നർ കൊണ്ടായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി മൊത്തം വരച്ചെടുക്കാൻ വേണ്ടി. വൈറ്റ് പെന്നാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാ കാർഡ്ബോർഡ് പീസിലും ഞാൻ ഇതേപോലെ ഓരോ ഡെക്കറേഷൻസ് വെച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം പിടിച്ച് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളത്. ഞാനിവിടെ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്താ പെട്ടെന്ന് എല്ലാം ഒട്ടിക്കിട്ടുണ്ടായി. ഇനിയിപ്പോൾ അടുത്തത് മേലത്തെ മേൽക്കൂര. അത് രണ്ടെണ്ണം സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനത്തെ കാർഡ്ബോർഡ് പീസിൽ വരച്ചിട്ട് വെട്ടിയെടുക്കണം. എന്നിട്ട് അതും അതിന്റെ മേലെ എന്തൊക്കെ ഡെക്കറേഷൻസ് ആണോ വേണ്ടത് അതും കൂടി വരച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പൊ ഭയങ്കര എളുപ്പത്തിൽ ഇതേപോലെ ക്യൂട്ട് ആയിട്ടുള്ള വീട് ready.
Last and third one ആണ് ക്രിസ്മസ് അപ്പൂപ്പൻ. വാ, ഇതേപോലെ തുള്ളി ഡാൻസ് കളിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കിയെടുക്കാം.
റെക്ടാംഗുലർ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇതേപോലത്തെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പേപ്പർ കട്ട് ചെയ്തെടുക്കണം. Five four five four centimetre വെച്ചാണ് ഞാൻ എടുത്തത്. പിന്നെ എൻഡിൽ കുറച്ച് വൺ സെന്റിമീറ്റർ വിട്ട് കഴിഞ്ഞാൽ ഒട്ടിക്കാനുള്ളതും കിട്ടും. ഇനി അടുത്ത പരിപാടി ക്രിസ്മസ് അപ്പൂപ്പന്റെ മുഖം. അതിന് വേണ്ടി ഇതേപോലെ യു ഷേപ്പിൽ രണ്ട് കളറായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി തൊപ്പി വേണം ക്രിസ്മസ് അപ്പൂപ്പന്. റെഡ് കൊണ്ട് ഒരു തൊപ്പിയും പിന്നെ ഒരു മീശയും പിന്നെ ഒരു താടിയും കൂടി വെട്ടിക്കൊടുക്കണം. തൊപ്പിയുടെ അടിയിലായിട്ട് ഒരു വൈറ്റ് റെക്ടാംഗുലർ ഷേപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ മൊത്തം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ഒന്ന് ബോർഡർ ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട് ബ്ലാക്ക് കൊണ്ട്. ബോർഡർ ചെയ്ത് വരച്ചു കൊടുത്തപ്പം എൻ്റെ ക്രിസ്മസ് അപ്പൂപ്പൻ ഒരുമാതിരി കോലായതുപോലെ തോന്നുന്നുണ്ട്. അതിനു മുന്നേ കുറച്ചുകൂടി ഒരു ഭംഗി ഉണ്ടായിരുന്നു എൻ്റെ ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ. പക്ഷേ ഞാൻ ആ ക്രിസ്മസ് അപ്പൂപ്പനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം ഇതേപോലെ ബോർഡർ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ക്രിസ്മസ് അപ്പൂപ്പന് പാൻറ്റും കൈയുമാണ്. ബെൽറ്റ് വെച്ച് വരച്ചു കൊടുത്ത ഒരു പാൻറ്റും പിന്നെ കൈക്ക് വേണ്ടി രണ്ട് റെഡ് റെക്ടാങ്കുലർ പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ക്വയറിന്റെ രണ്ടറ്റത്തായിട്ട് ഇതേപോലെ കൈ ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ താഴെയായിട്ട് പാൻറ്റും കൂടി. കൈയുടെ രണ്ട് സൈഡിലും ബ്ലാക്ക് പേപ്പർ കൊണ്ട് ഗ്ലൗസ് വെട്ടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഡാൻസ് കളിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ റെഡി.